ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ എന്താ ഡിഷ് ഉണ്ടാക്കാൻ പോകുന്നത് വെച്ചെങ്കിൽ, ഇന്ന് വെജിറ്റബിൾ വന്നിട്ട് റൈസ്, അത് വെജിറ്റബിൾ ബിരിഞ്ചിയാണ് ചെയ്യാൻ പോകുന്നത്. ക്യാരറ്റ്, ബീൻസ്, ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് ജീരകസമ്പ അരിയിൽ വന്നിട്ട് നമ്മൾ വെജിറ്റബിൾ ബിരിഞ്ചിയാണ് ചെയ്യാൻ പോകുന്നത്. അതെങ്ങനെ തയ്യാറാക്കുന്നത് നമ്മൾ നോക്കാം. അതിന് കൂടെ നമ്മൾ ഒരു ഡിഷ് ചെയ്യുന്നുണ്ട്. എന്ത് ഡിഷാണെന്ന് പറഞ്ഞാൽ സോയാബീൻസ് വന്നിട്ട് ഗ്രേവി മാതിരി ചെയ്യാൻ പോവാണ്. നമ്മൾ വീഡിയോയിലോട്ട് പോയി നോക്കാം എങ്ങനെയാണ് ചെയ്യുന്നത്. സീരകസമ്പ അരി എടുത്തിട്ടുണ്ട്, കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് 3/4 കിലോ അരിയാണ്. ഇത് വന്നിട്ട് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന സമയത്താണ് ഇത് കുതിർക്കാൻ വെക്കേണ്ടത്. അതിനപ്പുറം നമ്മൾ ഇതിനെ വന്നിട്ട് ക്യാരറ്റ്, ബീൻസ്, ഉരുളക്കിഴങ്ങ് ഇത് അരിഞ്ഞ് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്, അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പുതിന വന്നിട്ട് പുതിന ഇല വന്നിട്ട് ഇതുപോലെ വന്നിട്ട് എടുത്ത് ഇല എടുത്തിട്ട് ഇത് വെള്ളത്തിലിട്ടിട്ട് നല്ല കഴുകി വെക്കണം. സവാള കട്ട് ചെയ്തത് ഇത് വന്നിട്ട് നമ്മൾ എത്ര പീസ് എടുത്തിരിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ 4 സവാള എടുത്തിരിക്കും. മീഡിയം സൈസിൽ 4 സവാള എടുത്തിരിക്കുന്നതാണിത്. നമ്മൾ 1/4 കിലോയ്ക്ക് നമ്മൾ എത്രയാണ് നമ്മൾ എടുക്കണമെന്ന് വെച്ചെങ്കിൽ പട്ട, ഏലക്ക, ഇത് ഗ്രാമ്പൊക്കെ വന്നിട്ട് നമ്മൾ എങ്ങനെ എടുക്കണമെന്ന് വെച്ചെങ്കിൽ ഒരു 1/4 കിലോയ്ക്ക് അരിക്ക് നമ്മൾ വന്നിട്ട് മൂന്നെണ്ണം എടുക്കുന്നത്. 1 ടീസ്പൂൺ 1.5 ടീസ്പൂൺ സോമ്പ് ഇട്ടിട്ടുണ്ട്, പെരുംജീരകം. പിന്നെ ഈ 3 ഇല ഇട്ടിട്ടുണ്ട്, ബിരിഞ്ചി ഇല ഇട്ടിട്ടുണ്ട്. ഇപ്പം നമ്മളിത് ഈ ചൂടാകുന്ന എണ്ണയിലോട്ട് ഇടുക. അത് പൊരിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമ്മൾ സവാള ഇടുക. ഇത് നമ്മൾ വന്നിട്ട് എണ്ണ വന്നിട്ട് നോക്കി ഒഴിക്കണം. അതേമാതിരി ഞാൻ ഇതിൽ വന്നിട്ട് നെയ്യ് ഒഴിച്ചിട്ടില്ല. നെയ്യ് അത്യാവശ്യം വേണമെന്നുള്ളവർ നെയ്യ് ഒഴിക്കുക. ഞാൻ നെയ്യ് ഒഴിച്ചിട്ടില്ല, വെറും എണ്ണ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. കടലെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. കടലെണ്ണ ഇതിന് ടേസ്റ്റ് ഉണ്ടാവും ഈ ബിരിഞ്ചി ഉണ്ടാക്കുമ്പോൾ. ഇല്ലെങ്കിൽ റീഫണ്ട് ഓയിൽ കൂടെ ഉണ്ടെങ്കിലും അതും ഒഴിച്ച് നമ്മൾ ചെയ്യുക. പാമായിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നാൽ ഞാൻ പാമായിൽ ഒഴിച്ചിട്ടില്ല, ഞാൻ കടലെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. ഇത് സവാള നല്ല വതങ്ങി വന്നിട്ടുണ്ട്, നല്ല വതങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇടുക. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് നല്ല വന്നിട്ട് ഫ്രൈ ആകണേ, അതുവരയ്ക്കും നമ്മൾ വഴറ്റിക്കൊണ്ടേ ഇരിക്കണം. കൈ വിടാണ്ട് വഴറ്റിക്കൊണ്ടിരിക്കണം, ഇല്ല നമ്മൾക്ക് അടി പിടിക്കും. സ്ലോയിൽ സിമ്മിൽ വെച്ചിട്ട് വേണം നമ്മൾ ഇത് നല്ല വഴറ്റി കൊടുക്കാൻ. ഇപ്പം നമ്മൾ ഇതിലോട്ട് മഞ്ഞൾപ്പൊടി ഇടുക. 1.5 ടീസ്പൂൺ മുളക് പൊടി ഇടുക. ഇത് വന്ന് കാശ്മീർ മുളക് പൊടി, അത് കാരണം കൊണ്ടാണ് ഇത്ര റെഡായിട്ട് കാണുന്നത്. ഇതിൽ എരിവ് അത്ര ഉണ്ടാവില്ല. നമ്മൾ എരിവിനനുസരിച്ച് നമ്മൾ മുളക് പൊടി ഇട്ടാലും മതി.
ഇതിലോട്ട് തക്കാളി ഇടുക. തക്കാളി ഞാൻ 3 എണ്ണം വലിയ കഷ്ണം, 3 എണ്ണം വലിയ തക്കാളി 3 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അത് 3 എണ്ണമാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഒത്തിരി തക്കാളി ഇടണ്ട. 3 തക്കാളി ഇട്ട് നല്ല ഫ്രൈ ആക്കുക. ഇത് വന്നിട്ട് ഉപ്പിട്ട് ഫ്രൈ ചെയ്താൽ തക്കാളി വേഗത്തിൽ സോഫ്റ്റായി കിട്ടും. ഉപ്പിട്ട് കൊടുക്കുക. പച്ചമുളക് ഒരു 5-6 എണ്ണം ഇട്ടിട്ടുണ്ട്. തക്കാളി എല്ലാം നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ തൈര് ഒഴിക്കുക. ഞാൻ അര ഗ്ലാസ്, ഈ ചെറിയ ഗ്ലാസ്സിൽ അര ഗ്ലാസ് തൈര് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് അത് നല്ല ഇളക്കി കൊടുക്കുക.
ഈ ഗലീലി പ്രദേശത്തെ ഏറ്റവും ഉയർന്ന മലയാണ് താമസിക്കണമെന്ന് പറയുന്നത്.
നല്ല വഴറ്റി കൊടുക്കുക അതിൽ.
അതിന് മുകളിലുള്ള ഈ ഒരു കല്ല് കാണുന്നത്, ഈ കല്ലിന്റെ ഓപ്പോസിറ്റ് ഒരു കല്ല്. ഈശോ തന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരായിട്ടുള്ള പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്നീ ശിഷ്യന്മാരെ കൂട്ടിയിട്ട് ഈ പ്രദേശത്തെ ഒരു ഉയർന്ന മലയിലേക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി മോശയോട് സംസാരിക്കുകയും ചെയ്തിട്ട് 20 നിമിഷം പിന്നീട് ശിഷ്യന്മാരെ
ഇപ്പം നമ്മൾ കട്ട് ചെയ്തിരിക്കുന്ന ക്യാരറ്റ്, ബീൻസ്, ഉരുളക്കിഴങ്ങ് ഇതിലിട്ട് കൊടുക്കാം. ഒരു പിടി പുതിന ഇലയും ഒരു പിടി മല്ലിയിലയും ഇട്ട് നമ്മൾ നല്ല വഴറ്റി കൊടുക്കുക. ആ സീരക സംഭാരിയില്ല അരി എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ അരിക്ക് അനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിക്കണം. നമ്മൾക്ക് ബാസ്മതി ആണെങ്കിൽ 1.5 ഒഴിക്കണം. ഇത് വന്നിട്ട് സീരക സംഭ അരി കാരണമുണ്ട് ഇതിന് നമ്മൾ 1.25 ഗ്ലാസ്സിന്, ഒരു ഗ്ലാസ് അരിക്ക് 1.25 ഗ്ലാസ് വെള്ളം ഒഴിക്കേണ്ടി വരും. 3.75 ടംബ്ലർ വന്നിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം അത് നല്ല തള വരട്ടെ. തിളയ്ക്കുമ്പോൾ നമ്മൾ അരി ഇടുക. ഇത് നല്ല തിളയ്ക്കണം. മുമ്പ് നമ്മൾ ഉപ്പ് ഇട്ടതാണ്, അതനുസരിച്ച് ഉപ്പിട്ടാൽ മതി. ഇപ്പോൾ ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ അത് നല്ല തിളയ്ക്കുമ്പോൾ നമ്മൾ ഉപ്പ് നോക്കാം. ഇപ്പോൾ ഇതങ്ങനെ മൂടിയിടാം.
നല്ല തിളച്ച് വന്നു തുടങ്ങി. ഈ സമയത്ത് നമ്മൾ പകുതി നാരങ്ങ നീര് പിഴിഞ്ഞ് കൊടുക്കുക. ഇപ്പം നമ്മൾ അരി ഇട്ട് കൊടുക്കുക.
ഇത് സിമ്മിലേ വന്നിട്ട് വേകണം. എന്നിട്ട് വേണം നമ്മൾ ദമ്മ് കെട്ടാൻ. ഇതിപ്പോൾ ഇങ്ങോട്ട് കുറച്ചും കൂടി വെള്ളം വറ്റട്ടെ. എന്നിട്ട് നമ്മൾ മൂടിയിടാം. വെള്ളമൊക്കെ വറ്റി, ഏതാണ്ട് വെള്ളമൊക്കെ വറ്റി. ഇപ്പം നമ്മളിത് മൂടിയിട്ടിട്ട് ഒരു 10 നിമിഷം സിമ്മിൽ നമ്മൾ വിടുക. വിസിലിടാണ്ട് ഇങ്ങനെ മൂടിയിടുക. മൂടിയിട്ടിട്ട് ഒരു 10-15 നിമിഷം കഴിച്ച് നമ്മൾ തുറന്ന് നോക്കുക. നമുക്ക് വിസിലിട്ട് വിസിൽ വന്ന് കുഴയുന്നവർക്കാണ് ഞാൻ ഈ മെത്തേഡ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ കുഴയത്തില്ല, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. വിസിലിടാണ്ട് ഇങ്ങനെ മൂടിയിട്ടാൽ ഒരു 10 നിമിഷം കഴിഞ്ഞിട്ട് നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കാം. തിരിച്ചും നമുക്ക് ആ വെള്ളം വലിഞ്ഞിട്ടില്ല, വെന്തിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മൾ തിരിച്ചു മൂടിയിട്ട് ഒരു 5 നിമിഷം വേഗം വിടാം. അതാണ് അതിൻ്റെ മെത്തേഡാണ് ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അല്ലാത്തവരാണെങ്കിൽ വിസിലിട്ടിട്ട് 10 നിമിഷം നമ്മൾ മൂടിയിട്ടിട്ട് പിന്നെ 10 നിമിഷം കഴിഞ്ഞ് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ സൂപ്പറായിട്ട് ബിരിഞ്ചി റെഡിയായി. വിസിലിടുകയാണ്. അത് വിസിൽ വരുന്ന അത് 10 നിമിഷം ആകുന്ന വരയ്ക്കും നമ്മൾ ഇതിൽ വന്നിട്ട് മറ്റേ സോയാബീൻസ് നമ്മൾ റെഡി ചെയ്യാം. ഇതിൽ എണ്ണ ഒഴിക്കുക.
ശകല സോമ്പിടുക, 2 ഏലക്ക, 2 ഗ്രാമ്പ്, 2 പട്ട അത് ഇട്ടേക്കാം. കട്ട് വെച്ചിരിക്കുന്ന സവാള ഇട്ടിട്ടുണ്ട്. 2 മീഡിയം സൈസ് സവാള ഇതുപോലെ കട്ട് ചെയ്തത് ഇടുക. 1 ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇടുക. അവിടെ പച്ച സ്മെല്ല് പോകുന്ന വരയ്ക്കും നമ്മൾ വതക്കി വിടുക.
മാമോദീസ ക്രിസ്ത്യാനികളാണ്
ഞാൻ എണ്ണയൊക്കെ കുറച്ചാണ് ചേർക്കുള്ളൂ, ഒത്തിരി എണ്ണ ചേർക്കത്തില്ല. എണ്ണ കുറച്ച് ചേർത്താണ് ഞാൻ വഴറ്റുന്നത്. സിമ്മിലേ വഴറ്റും. സിമ്മിലേ നമുക്ക് വഴറ്റുമ്പോൾ എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല.
മാതാവ് പ്രത്യക്ഷപ്പെട്ടതിന്റെ ചിത്രങ്ങൾ കാണുന്ന മാതാവിന്റെ
1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക.
മുഴുവനും വെള്ള കളറിലാണ്.
1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടുക.
ദൈവാലയത്തെ
നല്ല വഴറ്റി കൊടുക്കുക. ഇതിൽ വന്നിട്ട് ഗരം മസാല പൊടി ഇടുകയാണെങ്കിൽ നല്ലതായിരുന്നു. ഗരം മസാല പൊടി ഇല്ല നമ്മളെ വീട്ടിൽ. അത് ഒരു തണ്ട് കറിവേപ്പില ഇടുക. അതിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന 2 തക്കാളി ഇടുക. മീഡിയം സൈസ് തക്കാളിയാണ്. എന്നിട്ട് ആദ്യം നല്ല വഴറ്റി കൊടുക്കുക. ഉപ്പിട്ട് വഴറ്റുക. അപ്പോൾ വേഗത്തിൽ വന്നിട്ട് തക്കാളി സോഫ്റ്റായി കിട്ടും. ഇപ്പോൾ ഇത് കുറച്ച് നേരം മൂടി വയ്ക്കുക. ഉപ്പ് ഇട്ടിട്ട് കുറച്ച് ഇളക്കിയിട്ട് വഴറ്റി വിട്ടിട്ട് പിന്നെ നമ്മൾക്ക് വന്നിട്ട് ഇത് മൂടി വെച്ചിട്ട് കുറച്ച് നേരം വേഗം ഇടുക. ഈ തക്കാളിക്കായ് വന്നിട്ട് നല്ല സോഫ്റ്റായി കിട്ടണം. അതുവരയ്ക്കും ഇത് വേകട്ടെ.
തക്കാളിയെല്ലാം നല്ല വെന്ത് സോഫ്റ്റായി വന്നു. ഇപ്പം നമ്മൾ സോയാബീൻ ഇട്ട് കൊടുക്കാം.
സോയാബീൻസ് നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിലോട്ട് ഇപ്പോൾ ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഗ്രേവിയല്ല പറഞ്ഞിരിക്കുന്നത്, ഗ്രേവി മാതിരി ചെയ്യാനാണ്. ഇങ്ങനെ കഴിക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കഴിക്കാം. ഞാൻ കുറച്ച് ഗ്രേവി ആയിട്ട് ഉണ്ടാക്കുകയാണ്, അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. കുറച്ച് ശകലം വെള്ളം ഒഴിക്കുക.
നമ്മൾ ഈ മംഗളവാർത്ത പള്ളിയുടെ നേരെ വേറെ സംഭവമുണ്ട്.
ഇപ്പോൾ ശകലം ഉപ്പ് ഇടുക.
മദർ തെരേസയുടെ
ഉപ്പ് നമ്മൾ അത്യാവശ്യം ഇടുക. കുറച്ച് എത്ര വേണം അതിനനുസരിച്ച് ഇടുക ഉപ്പ്.
കൊൽക്കത്ത നോക്കിയാൽ കൊൽക്കത്ത
എന്നിട്ട് ഇത് നല്ല തിളക്കട്ടെ ഒന്ന്.
നസ്രത്ത് കോൺവെന്റ് ഉണ്ട്. അവിടെ മദർ തെരേസയുടെ തിരുശേഷി.
നമ്മളുടെ സോയാബീൻസ് ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇറക്കിയേക്കാം.
ഇപ്പോൾ നമ്മൾ കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കാം.
അടിപൊളിയായിട്ടുള്ള ബിരിഞ്ചി റെഡി ആയിട്ടുണ്ട്. നമ്മളുടെ സീരകസമ്പ അരി കൊണ്ടുണ്ടാക്കിയ ബിരിഞ്ചി റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മളൊരു പാത്രം സേവ് ചെയ്യാം. ഇത് റെഡിയായി. ഇപ്പം നമ്മൾ കഴിക്കാൻ ആരംഭിക്കാം. അതേമാതിരി നമ്മളുടെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. നമ്മളുടെ സോയാബീൻസ് ഗ്രേവി റെഡി ആയിട്ടുണ്ട്.
പരിപാടികളൊക്കെ നോക്കിയിട്ട് അവിടെ എല്ലാം ഓക്കെ ആണെങ്കിൽ നമുക്ക് അവിടുത്തെ കാര്യങ്ങളും കഴിഞ്ഞ് തിരിച്ച് ബസ്സിന് തന്നെ ജെറുസലേമിലേക്ക് വരാം. ഇന്ന് വൈകുന്നേരം നമ്മൾ നാട്ടിലോട്ട് തിരിച്ചു പോകട്ടോ. വൈകുന്നേരമല്ല, രാത്രി ഒരു 5 മണിയാകുമ്പോഴേക്കും എയർപോർട്ടിലോട്ട് പോകണം. 10 മണിക്കാണ് ഫ്ലൈറ്റ് ടൈം. ഇത് കണ്ട, ഇതാണ് ജെറുസലേം നഗരത്തിന്റെ ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുരാതന കാലത്തുള്ള ജെറുസലേം നഗരമാണ്. മൂന്ന് മതങ്ങളുടെ പ്രധാനപ്പെട്ട സ്ഥലം. ഈ സ്ഥലത്തിന്റെ പേരിലാണ് വിശേഷങ്ങൾ പറയാൻ പറ്റുന്ന ഒരു നാടാണ് ജെറുസലേം. ആ ബിൽഡിങ്ങിന്
നമ്മളുടെ ബിരിഞ്ചിയും സോയാബീൻസ് ഗ്രേവിയും റെഡിയായി. നമ്മൾ കഴിക്കാൻ ആരംഭിച്ചു. ഇത് നിങ്ങൾ കണ്ടോറ് തീർച്ചയായിട്ടും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ്സ് ചെയ്യുക, ലൈക്ക് ഇടുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വിടുക. അടുത്ത വീഡിയോയിൽ അടുത്ത റെസിപ്പിയായിട്ട് ഞാൻ വരിക. അതുവരയ്ക്ക് നിങ്ങളുടെ അടുത്ത് നിന്ന് ബായ് പറഞ്ഞു പോകുന്നു. Thank you for watching.